ലഹരിക്കെതിരെ ഇന്ന് നടക്കുന്ന ജനകീയ മനുഷ്യ ചങ്ങലക്ക് സൗത്ത് കൊടിയത്തൂർ AUP സ്കൂളിലെ കാരശ്ശേരിയിലെയും ജനങ്ങൾ ജാതിയോ മതമോ രാഷ്ട്രീയമോ വ്യത്യാസമില്ലാതെ നെല്ലിക്കപ്പറമ്പ്, കറുത്തപറമ്പ്, കാരശ്ശേരി, കക്കാട് എന്നിവിടങ്ങളിൽ ഇന്ന് വൈകുന്നേരം 4 മണിക്ക്.
നമ്മുടെ സാഗർ സൗണ്ട്സിന്റെ അതുവരെയും ശബ്ദം കേൾക്കും. അവിടുന്ന് അങ്ങോട്ട് മുതിർന്ന ആളുകൾ, വോളണ്ടിയേഴ്സ് എല്ലാവരും ചേർന്ന്.
റോഡിൽ അണിചേരുകയാണ്. ചങ്ങലയിൽ അണിനിരക്കുന്ന ജനങ്ങൾ അല്പം അകന്നു നിന്നുകൊണ്ട് അകന്ന് അണിചേരണമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ചങ്ങലയിൽ അണിനിരക്കുന്ന.
ലഹരിക്കെതിരെ.
ആ അന്നെ കാണണ്ട്.
ചങ്ങല.
ഈ മനുഷ്യച്ചങ്ങലയുടെ രൂപമുള്ളത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് വലത് കൈ മുന്നോട്ട് ഉയർത്തി പിടിച്ചുകൊണ്ടാണ് പ്രതിജ്ഞ ചൊല്ലേണ്ടത്. 50 ആളുകൾക്ക് ഒരാളെന്ന രൂപത്തിൽ പ്രതിജ്ഞ ചൊല്ലിച്ചൊല്ലുമ്പോൾ ആ പ്രതിജ്ഞ ഏറ്റു എല്ലാവരും ചൊല്ലേണ്ടതാണ്. അതുവരെ അണിനിരക്കണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. ചുള്ളിക്കാപ്പറമ്പിൽ നിന്ന് വാളാമ്പാറ അങ്ങാടി വരെ വേണ്ടിയാണ് ഈ ചങ്ങല സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ കക്ഷി രാഷ്ട്രീയമോ ജാതി മത ഭേദങ്ങളോ ചിന്തകളോ ഒന്നും തന്നെ ഇല്ല.
അവിടെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് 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 വരും. കുറെ കുട്ടികളോട് പോയിട്ട് ഓലെ കൈ ഇങ്ങനെ നിർത്തുമ്പോൾ ദൂരെ.
ഒന്ന് ചോട്ട്, ഒന്ന് ചോട്ട്, ഒന്ന് ചോട്ട്. ക്യാമറ കണ്ടപ്പോ വയ്യോട്ടെ. ഇതേതാ ചാനല്?
പ്രതിജ്ഞ ചെയ്യുന്നു.
ഈ ചടങ്ങ് അതിമനോഹരമാക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രത്യേകിച്ച് Love Shore Institute, PTM Higher Secondary School, GUP School Pannikode, GLP School Pannikode.
പൈസക്ക് ദീപം നോക്കി പിക്കുമെന്ന്.
ലേക്ക് സൗത്ത് കൊടിയത്തൂർ AUP സ്കൂളിലെ നിങ്ങളും പങ്കാളികളാകുക. ഇന്ന് വൈകുന്നേരം നടക്കുന്ന ജനകീയ മനുഷ്യ ചങ്ങലകളിൽ
കൊണ്ട് സംസാരിച്ച ആദരണീയനായ MLAക്ക് സംഘാടക സമിതിയുടെ 1000 സ്നേഹാഭിവാദ്യങ്ങൾ ഒന്നിച്ചു.
മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണെന്ന് ലഹരി വസ്തുക്കൾ ഞാൻ ഉപയോഗിക്കുകയില്ലെന്നും കണ്ണീർ വീഴ്ത്തില്ലെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തിക സാമൂഹികമായും നശിപ്പിക്കുന്ന കണ്ണീർ വീഴ്ത്തില്ലെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
മേലോട്ട് പൊന്തിച്ച് പിടിച്ചോട്ടോ, എന്നാലും എനിക്ക് അവിടെ അങ്ങോട്ട് പോരാൻ കഴിയുള്ളൂ.
ഈ പ്രദേശത്ത് നമ്മുടെ പ്രിയപ്പെട്ട MP ബഹുമാന്യനായ അദ്ദേഹം ഞങ്ങൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. നവംബർ 6 എന്ന ഒരു ദിവസം അതേപോലെ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് 4 മണിക്ക് വെയിലുകൊണ്ട് നമ്മുടെ ചങ്ങലയിൽ കണ്ണി ചേർന്ന മുഴുവൻ ആളുകളെയും
സ്വാഗത ഭാഷണം നിർവഹിച്ച
പ്രിയമുള്ളവരെ, ഞാൻ നീട്ടുന്നില്ല. ഈ മനുഷ്യച്ചങ്ങല മതിലാക്കി മാറ്റിയ മുഴുവൻ
ഷാനവാസ് അവർകളാണ്. ഏറ്റവും ഹാർദമായി അദ്ദേഹത്തെ ഉദ്ഘാടന ഭാഷണത്തിനായി ക്ഷണിക്കുന്നു.
സന്നിഹിതരായിരിക്കുന്ന ജനപ്രതിനിധികളെ, സഹോദരി സഹോദരന്മാരെ, ഉള്ള പ്രഖ്യാപനം നടത്തി പൂർത്തീകരിക്കാൻ മഹാനായ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ വീരസ്മരണകൾ ഉറങ്ങിക്കിടക്കുന്ന, ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല, അദ്ദേഹം ഇവിടെ പറയട്ടെ.
മുക്കത്ത് പലപ്പോഴും ഇവിടുത്തെ കാരണവന്മാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്, രാത്രി കാലങ്ങളിൽ ഇറങ്ങുകയാണ് ലഹരിയും മദ്യവും എല്ലാമായി. വേണ്ടി വന്നാൽ കാപ്പ ചുമത്തി അവരെ സൂര്യപ്രകാശം കാണിക്കാതിരിക്കത്തക്ക രീതിയിൽ നമുക്ക് മുമ്പോട്ട് ആ ദൗത്യം സമ്പൂർണ്ണ വിജയമാക്കാൻ ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ. ഒരു 4, 5, 5, 6 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ബ്ലോക്കാണ്. അതുകൊണ്ടാണ് ഞാൻ 10 മിനിറ്റ് വൈകിയത്.
നമ്മുടെ MP sir പറഞ്ഞ പോലെ ഇതുവരെ ചെയ്ത് ഇതുവരെ ഏറ്റെടുത്ത എല്ലാ ദൗത്യങ്ങളിൽ ഇത് ഏറ്റവും വലിയ ദൗത്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് എനിക്ക് തന്നെ അറിയാം സർ. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും ഒരു സ്കൂളിലോ ഇല്ലെങ്കിൽ ഒരു കോളേജിലോ ഞാൻ നേരിട്ട് പോയി കുട്ടികളോട് ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് സർ. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഇരിക്കുന്ന എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു ജില്ലയിലെ ഏകദേശം 20 മുതൽ 25 സ്കൂളോ കോളേജുകളിൽ ദിവസേന പോയി കുട്ടികളോട് സംസാരിക്കുന്നു. ഞങ്ങൾ ബോധവൽക്കരണം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു സർ. പാനക്കടകൾ സർ, ഞാൻ മനസ്സിലാക്കിയത് ജോയിൻ ചെയ്യുമ്പോൾ ഈ കുട്ടികൾക്ക് ഈ SSLC ഈ ലഹരി മരുന്നിൻ്റെ ഒരു കാര്യം ഞാനിവിടെ എല്ലാ ആളുകളെ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നു. ഏറ്റവും കൂടുതൽ ഇന്ന് ഇതിൻ്റെ ഉപയോഗം ഇപ്പോൾ സമൂഹത്തിൽ കാണുന്നത് SSLCയും പിന്നെ ഹയർ സെക്കൻഡറിയും +2 സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഇടയിലാണ് സർ. ഈ കുട്ടികൾക്ക് ഈ സാധനങ്ങൾ എവിടെ നിന്ന് കിട്ടുന്നു? അപ്പോൾ ആദ്യത്തെ ഞാൻ മനസ്സിലാക്കിയത് സ്കൂൾ കോളേജിൻ്റെ പരിസരങ്ങളുടെ അടുത്തുള്ള ചെറിയ ചെറിയ പാനക്കടകൾ, ചെറിയ ചെറിയ തട്ടുകടകളിൽ നിന്ന് ഈ സാധനം കിട്ടുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതായത് ആദ്യത്തെ ഈ കുട്ടികൾ തുടങ്ങുന്നത് ഈ പാൻ പരാഗവും ചെറിയ ജർദ ഖേനി അത് കഴിച്ചിട്ട് ശേഷമാണ് അവർ പിന്നെ ഈ ഗഞ്ചാവോ ഇല്ലെങ്കിൽ ഹീറോയിനോ ബ്രൗൺ ഷുഗറും ആ സൈഡിലേക്ക് പോവുക. സർ, ഒരു കാര്യം ഞാൻ സന്തോഷപരമായ രീതിയിൽ അറിയിക്കാൻ ഉദ്ദേശിക്കുന്നു. കേരളത്തിലുള്ള സകല പാനക്കടകളും ഞാൻ അടച്ചു പൂട്ടിയിട്ടുണ്ട് സർ. ഇപ്പോൾ കേരളത്തിൽ പാനക്കട ഇല്ല. അഥവാ എവിടെയെങ്കിലും പാനക്കട ഉണ്ടെങ്കിൽ ആരും കാണുകയാണെങ്കിൽ ചിലപ്പോൾ വല്ലപ്പോഴും ഈ പാനക്കടക്കാരൻ ഞങ്ങൾ മാറ്റിയ ശേഷം ചിലപ്പോൾ അവർ തിരിച്ചു ഒരു പക്ഷം വന്നതാണെങ്കിൽ ആ രണ്ട് നമ്പർ ഞാൻ നമ്മുടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ആ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് സാർ ആ not ചെയ്യുകയാണെങ്കിൽ നാട്ടുകാരുടെ ഒരു പല സ്ഥലങ്ങളിൽ അത് എഴുതി വെച്ചാൽ നേരിട്ട് എനിക്ക് ഏത് സമയത്തിൽ ആ രണ്ട് നമ്പറിൽ വിളിച്ചാൽ ആ MP sir പറഞ്ഞ പോലെ ഒരു 12 മണിക്കൂറിൻ്റെ നടപടി ഞങ്ങൾ എടുത്തിരിക്കും. 24 മണിക്കൂർ സാർ, 24 മണിക്കൂർ ഈ നമ്പറുകളിലെ 6 പോലീസുകാർ നിരന്തരമായിട്ട് ഡ്യൂട്ടി ചെയ്തു കൊണ്ടിരിക്കുകയാണ് സാർ. ഒരു ദിവസത്തിൽ എനിക്ക് കിട്ടുന്ന പരാതികൾ 1000 പരാതിയാണ് സാർ. അതിനകത്ത് 600 വാട്സപ്പ് മെസ്സേജുകൾ, 200 SMS മെസ്സേജുകൾ, പിന്നെ 200 ആളുകൾ നേരിട്ട് വിളിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ നമ്മുടെ ഇവിടെ ഇരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നാട്ടുകാരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു, താങ്കളും എന്തെങ്കിലും പരാതി, പാൽക്കടയുടെ കാര്യം മാത്രമല്ല, ആരാണ് ഇത് വിതരണം, ഈ ലഹരി മരുന്ന് ആരാണ് വിതരണം നമ്മൾ വിൽക്കുന്നു, ആരാണ് വിതരണം ചെയ്യുന്നു, ഏത് ഇൻഫോർമേഷൻ ഉണ്ടെങ്കിൽ ഞങ്ങളെ പറഞ്ഞാൽ നിങ്ങളുടെ പേര് ഞങ്ങളെ അറിയിക്കേണ്ട, ഞങ്ങൾക്ക് ഇൻഫോർമേഷൻ മാത്രം, അറിവ് മാത്രം കിട്ടിയാൽ മതി. സർ, ഇത് ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യം ഒന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ സർ. അതായത് സർ, എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഇത് കഴിക്കുന്നത്? അത് ഒന്നും ഇവിടെ അമ്മമാരും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കണം, കുട്ടികൾ സർ കഴിക്കുന്നത്, ഞാൻ ഇതൊക്കെ എല്ലാ കാര്യങ്ങളും പഠിച്ച ശേഷം ഞാൻ പറയുകയാണ്, മൂന്ന് കാരണം കൊണ്ടാണ് കുട്ടികൾ ഇതൊക്കെ കഴിക്കുന്നത്. ഒന്ന്, തെറ്റിദ്ധാരണയാണ്. ഈ കുട്ടി വിചാരിക്കുന്നു, ഒരു ആകാംക്ഷയാണ് കുട്ടിക്ക്, ഈ എല്ലാ ആളുകളും ലഹരി മരുന്ന് ലഹരി മരുന്ന് പറയുന്നു, ഈ ലഹരി മരുന്ന് എന്താണ്, നമ്മൾ ഒരു പ്രാവശ്യം കഴിച്ച് നോക്കാം, ഞാൻ ഒറ്റ പ്രാവശ്യം മാത്രമേ കഴിക്കുകയുള്ളൂ, പിന്നെ ഞാൻ കഴിക്കില്ല. അതാണ് അവിടെയാണ് ഇതിൻ്റെ തുടക്കം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, കുട്ടികളോടും ഞാൻ അറിയിക്കുകയാണ്, ഒരു പ്രാവശ്യം നിങ്ങൾ ഒരു വെറുതെ ഒരു ചെറുതായിട്ട് ഒരു ടേസ്റ്റ് മാത്രം, സ്വാദ് മാത്രം എടുക്കാൻ വേണ്ടി മാത്രം എടുക്കുകയാണെങ്കിൽ പിന്നെ താങ്കൾക്ക് അവിടെ നിന്ന് പിന്തിരിപ്പിക്കാനാവില്ല. അത് നിങ്ങളുടെ ശീലമായിട്ട് മാറും, നിങ്ങൾ ഈ ലഹരി മരുന്നിൻ്റെ രോഗിയായിട്ട് മാറും. പിന്നെ താങ്കളെ പിടിച്ചിട്ട് ഡി അഡിക്ഷൻ സെന്ററിലെ അമ്മ അച്ഛന്മാർ താങ്കളെ കൊണ്ടുപോകേണ്ടി വരും. അവിടെ അവർക്ക് നല്ല പൈസ ചെലവാവും. തിരിച്ച് നിങ്ങൾ സാമാന്യ രീതിയിലോ ഒരു നോർമലായിട്ട് വരുവോ ഇല്ലയോ എന്ന് അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പോൾ നിങ്ങളൊരു ചെറുതായിട്ട് ഒരു പ്രാവശ്യം പോലും ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം സർ, രണ്ടാമത്തെ ഞങ്ങൾ മനസ്സിലാക്കിയത്, സ്കൂളിൽ ക്ലാസ്സിൽ ഉപയോഗിക്കാതെ കുട്ടികളെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കുട്ടികളെ തന്നെ ഇത് കഴിക്കാൻ നിർബന്ധിക്കുന്നു. അത് ഞങ്ങൾ നേരിട്ട് കണ്ടുപിടിക്കാനുള്ള കാര്യം നേരത്തെ എനിക്ക് അറിയാവുന്ന കാര്യമാണ് സർ. 2004-ല്, അതായത് 12 വർഷം മുമ്പ് എൻ്റെ മകൻ തിരുവനന്തപുരത്തിലെ ഏറ്റവും നല്ല സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ മകൻ തന്നെ എന്നോട് ദിവസേന വന്നിട്ട് പറയുകയായിരുന്നു, അച്ഛാ ഞങ്ങളുടെ ക്ലാസ്സിൽ ബീഡി വലിയുണ്ട്, സിഗരറ്റ് വലിയുണ്ട്, ഗഞ്ചാവ് വലിയുണ്ട്, അവിടെ ഇല്ലാത്ത ഒരു സാധനമില്ല. അത് സർ 12 വർഷം മുമ്പ് തിരുവനന്തപുരം പോലെയുള്ള ഒരു പട്ടണത്തിലെ ഒരു സ്കൂളിൻ്റെ ദശ ഉണ്ടായിരുന്നെങ്കിൽ 12 വർഷം ശേഷം ഇങ്ങനെയുള്ള ഒരു നാട്ടിൻ പ്രദേശത്തിന്റെ അവസ്ഥ എന്തായിരിക്കും നമുക്ക് ഇത് ഊഹിക്കാനേ ഉള്ളൂ. ക്ലാസ്സിനാണ് ഇത് ഏറ്റവും കൂടുതൽ ശല്യം നടക്കുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ കഴിക്കുന്നത് ക്ലാസ്സിലാണ്. അവരാണ് മറ്റു കുട്ടികളെ നിർബന്ധിക്കുന്നത്. അപ്പോൾ ആ സമയത്തിൽ ഒരു ടീച്ചർക്ക് വേണം, ഒരു നല്ല ഒരു ടീച്ചറും നല്ല ഒരു കണ്ണ് കുട്ടികളുടെ മേളിൽ വെച്ചാൽ അവർക്ക് ആ ശല്യം നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളെ പുറത്തെടുക്കണം, അവരെ താക്കീത് ചെയ്യണം. അവർ പിന്നെയും അവർ മനസ്സിലായില്ലെങ്കിൽ ഹെഡ് മാസ്റ്ററുടെ അടുത്ത് കൊണ്ടുപോകണം, അമ്മ അച്ഛന്മാരെ വിളിച്ചിട്ട് അവരെ ഏൽപ്പിക്കണം. പക്ഷെ ഇത് ഒന്നും ചെയ്യാതെ എനിക്ക് ഒരു 40 മിനിറ്റ് സംസാരിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി ടീച്ചർ അങ്ങനെ ഒന്ന് വിചാരിച്ചാണെങ്കിൽ ആ വിചാരം തെറ്റാണ്. മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് ചിന്തകളുണ്ട്, കുട്ടികൾക്ക് ഒരുപാട് ടെൻഷനുണ്ട്, സ്ട്രെസ് ഉണ്ട്. സോ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ ഏത് പ്രായമുള്ള ആളുകളെ കണ്ടാലും, പ്രായപൂർത്തിയായ ആളുകളായാലും ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും പിന്നെ പിഞ്ചു കുട്ടികളായാലും ഈ വയസ്സുള്ള അവർക്ക് അത്രയും ടെൻഷൻ ഇല്ല, പ്രായപൂർത്തിയായ ആളുകൾക്കും ഒത്തിരി ടെൻഷൻ ഇല്ല. ഏറ്റവും കൂടുതൽ ടെൻഷൻ ഇപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഉണ്ടാവുന്നത് SSLC +2 പഠിക്കുന്ന കുട്ടികളൊക്കെയാണ്. എങ്ങനെ ആ കുട്ടി വിചാരിക്കുന്നു എനിക്ക് +1 A, അത് A+ grade എനിക്ക് കിട്ടുമോ, എനിക്ക് 95% മാർക്സ് എനിക്ക് കിട്ടുമോ, ഞാൻ ഈ +1 അത് +2 പരീക്ഷ കഴിഞ്ഞിട്ട് എനിക്ക് വേറെ നീറ്റിൻ്റെ പരീക്ഷ, ഡോക്ടറിൻ്റെ പരീക്ഷ ഉണ്ട്, എഞ്ചിനീയറിങ്ങിൻ്റെ പരീക്ഷ ഉണ്ട്, All India Law Entrance Test ഉണ്ട്, ഈ പട്ടാളത്തിൻ്റെ NDA പരീക്ഷ ഉണ്ട്, എനിക്ക് ആ പരീക്ഷ ജയിക്കാൻ പറ്റുമോ? പല തരത്തിലുള്ള ചിന്തകൾ. അപ്പോൾ ചിന്തകൾ നമ്മുടെ എല്ലാ ചിന്തകളും അവർക്ക് ചിലപ്പോൾ അതിജീവിക്കാം, ചിലപ്പോൾ പറ്റില്ലായിരിക്കാം. അപ്പോൾ അവർ ചെയ്യുന്നത് ഏതായാലും അത് വരുമ്പോൾ നോക്കാം, ഭയങ്കര ടെൻഷനാണ്, നമ്മൾ ഒന്നോ രണ്ടോ ഈ ലഹരി ഗുളി ഒന്ന് കഴിച്ചിട്ട് സ്വസ്ഥതമായിട്ട് 24 മണിക്കൂർ കടക്കാം. ആ രീതിയിലാണ് അവർ അവരുടെ ഈ ലഹരിനെ സംബന്ധിച്ചുള്ള യാത്ര തുടങ്ങുന്നത്. ദയവായി ഈ അമ്മ അച്ഛന്മാർ ഒരു കാര്യങ്ങളും, അമ്മമാർ അച്ഛന്മാർ ഒരു കാര്യം മനസ്സിലാക്കണം. ഒരേ കുട്ടിക്ക് എന്താണ് ഇഷ്ടം ആ കാര്യം മാത്രമേ കുട്ടിക്ക് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങൾ ഈ കുട്ടിയെ ഇഷ്ടപ്പെടാത്ത കാര്യം ചെയ്യാൻ നിങ്ങൾ നിർബന്ധിക്കരുത്. കുട്ടിക്ക് ഡോക്ടറാകാൻ ചിലപ്പോൾ താല്പര്യമില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ ഈ ആൾ ഡോക്ടറായിട്ട് മാത്രമേ എൻ്റെ അടുത്ത് വന്നാൽ മതി, താങ്കളുടെ ട്യൂഷൻ ആവശ്യമുണ്ടെങ്കിൽ ട്യൂഷൻ എടുത്തോളൂ, എനിക്ക് നിങ്ങളെ കാണേണ്ട ഒരു ഡോക്ടറിൽ നിന്ന് ഒരു MBBSൻ്റെ ഒരു സ്റ്റുഡൻ്റായിട്ട് മാത്രം എൻ്റെ അടുത്ത് വന്നാൽ മതി. ഇങ്ങനെയൊക്കെയുള്ള നിർബന്ധം ചെയ്യാനുള്ള സമയം കഴിഞ്ഞു. നിങ്ങൾ ഈ കുട്ടിയെ കൂടുതൽ നിർബന്ധിച്ചാൽ കുട്ടി എന്തൊക്കെ ചെയ്യും ഇന്ന് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. കുട്ടി ചിലപ്പോൾ 1-2 മാസം നിങ്ങൾ ഇയാളെ തീരെ ഇഷ്ടപ്പെടാത്ത കാര്യം നിങ്ങൾ കുട്ടീനോട് പറഞ്ഞാൽ ആ കുട്ടി വീട്ടിൽ നിന്ന് ഓടിപ്പോവും. കണക്ക് പറയുന്നത് എല്ലാ 8 മിനിറ്റിലും ഓരോ കുട്ടി വീട്ടിൽ നിന്ന് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. 8 മിനിറ്റിൽ ഒരു കുട്ടി ഇന്ത്യ രാജ്യത്തിൽ ഓടിപ്പോകുന്നു. അതിന് പല കാരണങ്ങളുണ്ട്, പക്ഷെ ഇത് ഒരു വലിയ കാരണമാണ്. കുട്ടിയുടെ വീട്ടിൽ ഇരിക്കാൻ വയ്യ. 1100 കേസുകൾ ലഹരിനെ സംബന്ധിച്ച് മാത്രമാണ് എടുത്തിരിക്കുന്നത് സർ.
അതിനകത്ത് 1200 ആളുകളെ ഞങ്ങൾ ജയിലിൽ അയക്കാൻ സാധിച്ചു. ഞങ്ങൾ പിടിച്ച് എടുത്തിട്ടുണ്ട്. ആ ശല്യം ഇപ്പോൾ കേരളത്തിൽ ഉണ്ടാവില്ല, ഞാൻ സ്വന്തം ഉറപ്പ് പറയുകയാണ്. 1 ലക്ഷം കിലോ സർ. പക്ഷേ ഈ സാധനങ്ങൾ എപ്പോഴും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് സർ. റെയിൽവേ മാർഗവും നമ്മുടെ എക്സൈസിന്റെ 43 പോസ്റ്റുകളുണ്ട് സർ. 43 പോസ്റ്റുകൾ. ഒരു ദിവസത്തിൽ അവർ പറയുന്നത് 30,000 ട്രക്കുകൾ മാത്രമാണ് കേരളത്തിൽ. അതേപോലെ നമ്മൾ ചെയ്യാറുണ്ട്. കുട്ടിയെ ആ വഴിയിലേക്ക് അയക്കരുത്. ആ കാലം ഇപ്പോൾ കഴിഞ്ഞു. നമ്മുടെ മുമ്പിൽ ഒത്തിരി സംഭാവനകളുണ്ട്. ഡോക്ടർ എഞ്ചിനീയർ മാത്രമല്ല, കുട്ടിയുടെ ഒരു നല്ല ഒരു കുട്ടി ചിലപ്പോൾ നല്ല ഒരു സ്പോർട്സ് ആണെന്നാണെങ്കിൽ കുട്ടിയെ സ്പോർട്സിലേക്ക് അയക്കാം. കുട്ടിയുടെ കലാവാസന ഉണ്ടെങ്കിൽ ഇയാളൊരു നല്ല ഡാൻസറായിട്ടോ നല്ല ഒരു പാട്ടുകാരനായിട്ടോ ഒക്കെ ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ വരും. നമ്മുടെ പെൺകുട്ടിയാണെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള സംഭാവനകൾ ഏറെയാണ്. അതൊന്നും ചെയ്യാത്ത സർ, ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ സ്പോർട്സിലേക്ക് അമ്മ അച്ഛന്മാർ അവരുടെ കുട്ടികളെ അയക്കാറില്ല. അഞ്ജു ബോബി ജോർജ് റിട്ടയർ ചെയ്തിട്ട് 15 വർഷമായി. അഞ്ജു ബോബി ജോർജിന്റെ മുമ്പിൽ PT Usha, നമ്മുടെ കോഴിക്കോടുകാരിയാണ് PT Usha madam, Shiny, നമ്മുടെ MD Valsamma, Shiny Wilson, Suresh Babu, Jimmy George, TC Yohannan, ആ ഇങ്ങനെയൊക്കെയുള്ള പേരുകൾ ഇപ്പോൾ കേൾക്കണില്ല സർ. കാരണം അമ്മ അച്ഛന്മാർ കുട്ടികളെ സ്പോർട്സിലേക്ക് അയക്കണില്ല. സ്പോർട്സിനെ അവർ പ്രേരിപ്പിക്കാതെ കുട്ടികളെ ഒന്നും ചെയ്യാൻ പറ്റില്ല സർ. ഇന്ത്യയുടെ ഒരു വേറെ ഒരു ദുർഭാഗ്യമായ ഒരു കാര്യം ഞാൻ അവിടെ അറിയിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇന്ത്യ രാജ്യത്തിൽ പത്രത്തിൽ വന്ന വാർത്തയാണ് സർ. ഇന്ത്യ രാജ്യത്തിൽ ഇപ്പോൾ ഇന്ത്യയുടെ എല്ലാ സ്പോർട്സ് ടീം, അത് ഏത് ഗെയിം ആയാലും ഏത് കളിയായാലും ക്രിക്കറ്റ് ആയാലും ബാസ്കറ്റ് ബോൾ ആയാലും ഹോക്കി ആയാലും, ഹോക്കിയിലെ ശ്രീജേഷ് മാത്രം ഒഴിച്ച്, ശ്രീജേഷ് നമ്മുടെ ക്യാപ്റ്റനാണ്, ആ ഒറ്റ ആളെ മാത്രം ഒഴിച്ചിട്ട് ഇന്ത്യ രാജ്യത്തിന്റെ 10 ടീമുകളിൽ ക്രിക്കറ്റ് ഉൾപ്പെടെ ഒറ്റ മലയാളി ഇപ്പോൾ കളിക്കലില്ല സർ. ഫുട്ബോൾ ടീമിലും ഇപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യ നമ്മുടെ കേരളത്തിന് ഒരു മലയാളി ഇല്ലാത്ത ഇന്ത്യയിലെ ഫുട്ബോൾ ടീം ഇപ്പോൾ വേൾഡ് കപ്പിന്റെ ക്വാളിഫിക്കേഷന് വേണ്ടി ഇപ്പോൾ കളിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ അവസ്ഥ പാടില്ല. ഇപ്പോൾ സർ, ഇപ്പോൾ നമ്മുടെ എൻ്റെ നാട്ടിൽ നിന്ന് കുറേ ആളുകൾ വന്നിട്ട് പറയുന്നു, കുറേ ആളുകൾ ഇവിടെ കറങ്ങാൻ വരുന്നുണ്ട്, ഞങ്ങൾക്ക് ഇന്ന് രാത്രിയിൽ ഒരു ഡാൻസ് കാണണം, ഒരു മോഹിനിയാട്ടം കാണണം, ഞങ്ങൾക്ക് ഈ നമ്മുടെ ഈ കുച്ചിപ്പുടിയൊക്കെ കാണണം, ഞങ്ങൾക്ക് ഇത് ഈ നമ്മുടെ കേരളത്തിലുള്ള ഇത് നമ്മുടെ പുള്ളിക്കളി ഞങ്ങളൊക്കെ കാണണം. പക്ഷേ സാർ അത് കാണിക്കാൻ ആളില്ല സാർ. ഒരു ഏതോ ഓണം സമയത്തിൽ മാത്രം സർക്കാർ സംഘടിപ്പിച്ച് കുറേ ഈ ഡാൻസുകൾ, ഈ ഭരതനാട്യമോ ഇല്ലെങ്കിൽ ഈ നമ്മുടെ ഈ മോഹിനിയാട്ടം അന്ന് അല്ലാത്ത വേറെ ആളെ ഇത് കളിക്കാൻ ഇപ്പോൾ ആളില്ല.
അപ്പോൾ കലാവാസന നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. ദയവായി ഇതൊന്നും ചെയ്യരുത്. ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ പിന്നെ അവസാനത്തെ ഒരു കാര്യം പറയുകയാണ്, അമ്മ അച്ഛന്മാർ അവരുടെ കുട്ടികളോട് സംസാരിക്കണം. സ്കൂളിൽ നിന്ന് കുട്ടികൾ വരുമ്പോൾ പണ്ടൊക്കെ ഞങ്ങൾ കുട്ടിയായ സമയത്ത് അമ്മ എന്നോട് 100ഓളം ചോദ്യങ്ങൾ ചോദിക്കുകയായിരുന്നു. ഞാൻ ഇന്ന സ്കൂളിൽ നിന്ന് എന്തൊക്കെ പഠിച്ചു, താങ്കളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്, താങ്കളുടെ മാർക്സ് കുറവായി പോകുന്നുണ്ടല്ലോ, അതിന് കാരണം എന്താണ്? കുട്ടീനോട് കാര്യങ്ങൾ ചോദിച്ചാൽ കുട്ടി സത്യാവസ്ഥ കുട്ടി എല്ലാ കാര്യങ്ങളും തിരിച്ചു പറയും. 10 മിനിറ്റ് കുട്ടിയുടെ അടുത്ത് ഇരിക്കാനും നമുക്ക് സമയമുണ്ടാവണം. കുട്ടി ഒരു പക്ഷെ ചിലപ്പോൾ ഈ ഗുളിയിലോ ഇല്ലെങ്കിൽ ലഹരി മരുന്നിൽ പട്ടുപോയിന്ന് വിചാരിച്ചോ, പക്ഷെ പട്ടുപോയ കുട്ടിയെ ആദ്യം കണ്ടുപിടിക്കുന്നത് ആരാണ്? എക്സൈസ് കമ്മീഷണറല്ല, സൂപ്രണ്ടന്റ് ഓഫ് പോലീസ് അല്ല, അമ്മ ആയിരിക്കും ആദ്യമായിട്ട് കണ്ടുപിടിക്കുക. കുട്ടി എന്തെങ്കിലും ലഹരി വസ്തു ഉപയോഗിച്ചാണെങ്കിൽ കുട്ടിക്ക് നന്നായിട്ട് നടക്കാൻ പറ്റില്ല, കുട്ടിക്ക് സംസാരിക്കാൻ പോലെ പറ്റില്ല. ദിവസേന അമ്മയെ കണ്ടിട്ട് നമ്മൾ കെട്ടിപ്പിടിക്കുന്ന കുട്ടി അമ്മാന്റെ അടുത്ത പോലെ വരാൻ മടിക്കും. കാരണം ഈ നമ്മുടെ ഈ ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് വല്ലാത്ത മണമുണ്ടാവും. ആ മണം ചിലപ്പോൾ അമ്മ അറിഞ്ഞിരിക്കും പറഞ്ഞിട്ട് കുട്ടി മാറി മാറി പോവുകയാണ്. ഇതെല്ലാം ഒരു 10-20 മിനിറ്റ് കുട്ടിയുടെ അടുത്ത് ഇരുന്നിട്ട് കാര്യങ്ങൾ ചോദിച്ചാൽ സംഗതി ക്ലിയർ ആവും. ദയവായി please communicate with your children. കുട്ടികളോട് സംസാരിക്കുക, സംവാദം ഉണ്ടാക്കുക. നമ്മളെ ഇപ്പോൾ ആകെ ഇപ്പോൾ നമ്മൾ ഇല്ലാത്തത് കാര്യം കമ്മ്യൂണിക്കേഷനാണ്. നമ്മൾ തമ്മിൽ സംസാരമില്ല. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേരള പോലീസോ ഇല്ലെങ്കിൽ എക്സൈസ് മാത്രം വിചാരിച്ചാൽ നമുക്ക് ഈ പ്രോബ്ലം, ഈ ലഹരി മരുന്നിൻ്റെ ഈ നമ്മൾ ലഹരി മരുന്നിൻ്റെ ഈ ശല്യം നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇവിടെ ഈ നമ്മുടെ ശ്രദ്ധ പോലെയുള്ള നമ്മുടെ സംഘടനകൾ മുന്നോട്ട് വരണം. ഞങ്ങളെ അവരെ സഹായിക്കണം. 3 കോടി ആളുകളെ സാർ, ആകെ ഞങ്ങൾ ആകെ 5000 ആളുകളെ ഉള്ളൂ സാർ. സർക്കാരിൻ്റെ ഒരു ഈ നമ്മുടെ എണ്ണ കൂട്ടാൻ സർക്കാരിൻ്റെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ പരിമിതിയുണ്ട് സാർ. പക്ഷേ ഈ മറ്റേ സംഘടനകൾ, ഈ NGO, ഈ ശ്രദ്ധ പോലെയുള്ള സംഘടനകൾ മുന്നോട്ട് അവരുടെ സഹായം കിട്ടിയാൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ലഹരി മരുന്നിൻ്റെ ശല്യം കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഗവൺമെൻറ് ഓഫ് കേരള ഇപ്പോൾ വിമുക്തി പറഞ്ഞിട്ട് ഒരു വലിയ ഒരു പരിപാടി ഇപ്പോൾ തുടങ്ങാൻ പോകുന്നു. ഈ വരാൻ പോകുന്ന 20-ാം തീയതി ചീഫ് മിനിസ്റ്റർ സാർ അതിൻ്റെ സെനറ്റ് ഹാളിൽ വൈകുന്നേരം 5 മണിക്ക് അതിലൊരു വലിയ പരിപാടി അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. ആ ഉദ്ഘാടനത്തിന് നേരത്തെ നമ്മൾക്ക് ആ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ നാട്ടുകാർക്ക് വേണ്ടി ഈ ലഹരി മരുന്ന് കുറയ്ക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ചെയ്യാനുള്ള അവകാശം കിട്ടും. ഈ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ നിർത്തുന്നു. ഒരിക്കൽ കൂടി ഞാൻ MP sir Shri Shanavas സാറിനോടും പിന്നെ ഈ ശ്രദ്ധയുടെ ഈ ഭാരവാഹികളോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അവരെ എന്നെ വിളിച്ചിട്ട് നാട്ടുകാരോട് സംസാരിക്കാൻ ഒരു അവസരം തന്നു. അത് മാത്രമല്ല, ഒരിക്കൽ കൂടി ഇന്ന് നമ്മുടെ ഇവിടെ ഈ നമ്മുടെ ഈ മനുഷ്യ ചങ്ങല, ഈ നമ്മുടെ മനുഷ്യ ചങ്ങല ഞാൻ വമ്പിച്ച് ആ ഒരു നല്ല പരിപാടി അവർ കാഴ്ചവെച്ചു. അതിനുവേണ്ടി ഒരിക്കൽ കൂടി ഞാൻ അവരോട് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ പറയുന്നു, നിർത്തുന്നു. ജയ് ഹിന്ദ്.
പോസ്റ്റിലുള്ള ബഹുമാന്യനായ ശ്രീ ഋഷിരാജ് സിംഗ് IPS, മറ്റ് ബഹുമാന്യരായ സഹോദരന്മാരെ, വിദ്യാർത്ഥി വയനാട്ടിലൊരു പരിപാടിയിൽ സംബന്ധിച്ച് ശേഷമാണ് ഇവിടേക്ക് അദ്ദേഹം കുതിച്ച് എത്തിയത്. അപ്പോഴേക്കും നമ്മൾ നിർണയിച്ച സമയം വൈകിപ്പോയത് കൊണ്ട് മാത്രമാണ് അത് ഞങ്ങൾ ഈ പ്രദേശത്തുകാരോട് ഈ സംഘാടകർ എന്നുള്ള അല്പം ക്ഷമ ചോദിക്കുകയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ MP MI Shanavas, അധ്യക്ഷത വഹിച്ച MLA George M Thomas M സഹകരിച്ച പത്രപ്രവർത്തകർക്കും അതുപോലെയുള്ള കലാലയങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി സംഘാടകരുടെ പേരിൽ 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
നാടിന്റെ ശ്രദ്ധ, നാട്ടുകാരുടെ ശ്രദ്ധ നമ്മുടെ വളരുന്ന തലമുറകൾക്കായി കൈകോർക്കുന്നു. ഒരു നല്ല നാളേക്കായി. ലഹരിയുടെ നീരാളി കൈകൾ നമ്മുടെ യുവതലമുറകളെ ഞെരിച്ചു കൊല്ലുമ്പോൾ നിസ്സംഗരായി നോക്കി നിൽക്കാൻ നമുക്കെന്തവകാശം? കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധ വേണം. ശ്രദ്ധയോടെ ലഹരിക്കെതിരെയുള്ള ജനകീയ മനുഷ്യ ചങ്ങലയിലും പൊതുസമ്മേളനത്തിലും സംബന്ധിച്ച് ഈ പരിപാടി വൻ വിജയമാക്കി തീർത്ത എല്ലാ സഹോദരി.